ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലൈമറ്റിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അത് നാട്ടിലുണ്ടല്ലോ. ഇപ്പോൾ എപ്പോൾ നോക്കിയാലും മഴയും പ്രോബ്ലങ്ങളുമാണല്ലോ. നാട്ടിലേക്ക് ഇപ്പോൾ മെയിനായിട്ട് ഞങ്ങൾക്ക് ന്യൂസ് നോക്കാൻ പോലും പേടിയാണ്. ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഉരുൾപൊട്ടലും മഴയും അതിൻ്റെ കെടുതികളും, ഇപ്പോൾ പിന്നെ താരസംഘടനകളുടെ കുറച്ച് പ്രോബ്ലംസും ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം നമ്മുടെ നാടെന്ന് പറയുന്നത്. എല്ലാം കൂടെ കൊണ്ടിങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് കിടക്കുന്നൊരവസ്ഥ. പിന്നെ ഇവിടെ പറയത്തക്കതായിട്ടുള്ളത് ക്ലൈമറ്റിൽ അല്പം പ്രോബ്ലമുണ്ട്. ചൂടും വെയിലും കൂടെ ഇങ്ങനെ ഇടകലർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട്. പനി, ത്രോട്ട് പ്രോബ്ലംസ്, പിന്നെ സ്റ്റൊമക്ക് പെയിൻ, അങ്ങനെയൊക്കെയുള്ള ചെറിയ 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 പ്രശ്നങ്ങൾ. അല്ലാതെ വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഒരു Day in My Life video ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഫസ്റ്റ് തന്നെ ഞാൻ മോർണിംഗിലേക്ക് നമ്മളെന്താ ചെയ്യുക, ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കാര്യങ്ങളാണ് നോക്കാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയാണ് കരുതിയിരിക്കുന്നത്. കൂടെ കിഴങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളുടെ ഉരുളക്കിഴങ്ങിനെ കറിയില്ലേ, അതാണ് വയ്ക്കാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ദോശ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മുന്നേയുള്ള എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ ദോശയുടേത് വേറൊരു തരം കല്ലായിരുന്നു, റൗണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഞാനൊരു ചതുരത്തിലുള്ളൊരു കല്ല്, നമ്മളുടെ മസാല ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലൊരു പാന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്ര എന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞൊക്കെ നന്നായിട്ട് നമ്മൾ പുറത്തുനിന്ന് എങ്ങനെ മസാല ദോശ വാങ്ങും അതിൻ്റെയൊക്കെ ആ പ്ലെയിൻ ദോശയൊക്കെ ഇല്ലേ, അതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാനും നല്ല മൊരിഞ്ഞ് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല സൂപ്പർ ഒരു പാനാണ് ഞാൻ വാങ്ങിയത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം. ഓൺലൈൻ പർച്ചേസ് തന്നെയാണ്, ആമസോണിൽ നിന്നാണ് എടുത്തത്. പിന്നെ അപ്പോൾ രാവിലത്തെ റെസിപ്പി ദോശയും കിഴങ്ങറിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ കിട്ടാത്ത ഒരു മീനാണ് എനിക്കിന്ന് കിട്ടിയത്. എനിക്ക് കിട്ടിയ ഇന്നത്തെ മീനെന്ന് പറഞ്ഞത് വാളയാണ്. നാട്ടിലായിരുന്നപ്പോൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ സീസൺ ആകുമ്പോഴേക്കൊക്കെ നാട്ടിൻ പുറത്ത് സുലഭമായി കിട്ടുന്ന ഒരു ഐറ്റമായിരുന്നു. പക്ഷേ എനിക്കിവിടെ ഹൈദരാബാദ് വന്ന ശേഷം ഞാൻ വാള വാങ്ങുന്ന ഒന്നോ രണ്ടോ തവണ മാത്രമാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വന്നിട്ട് തന്നെ 10-11 വർഷം കഴിഞ്ഞു. ഇതിൻ്റെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് എനിക്ക് വാള മീൻ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിത് കിട്ടിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഈ മീൻ ഇഷ്ടമാണ്. നാട്ടിൽ പോകുമ്പോഴും ഇത് കിട്ടുമോ കിട്ടുമോ എന്ന് നമ്മൾ പലപ്പോഴും അന്വേഷിച്ച് നടക്കുന്നൊരു മീനാണ്. അപ്പോൾ അത് കിട്ടിയതിൽ വളരെ സന്തോഷം തോന്നി. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കൂടി ഇട്ട് തരാമെന്ന് വിചാരിച്ചു. സിമ്പിൾ റെസിപ്പിയാണ്, വലുതായിട്ട് പറയാനൊന്നുമില്ല. ആദ്യം നമുക്ക് നന്നായിട്ട് വാളമീൻ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പുറത്ത് ഈ വാളമീനിനെ മുറിക്കേണ്ട രീതിയൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അറിയില്ലെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇടാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്ന് ക്ലീൻ ചെയ്യുക. അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരുമാതിരി വൈറ്റ് കളറിലൊരിത് കാണും, അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ വയറിനൊക്കെ വേദന വരുമെന്നൊക്കെയാണ് അമ്മൂമ്മമാരും അമ്മമാരൊക്കെ പറഞ്ഞുള്ളൊരു അറിവാണ്. എൻ്റെ അറിവെല്ലാം മുതിർന്നവരുടെ അറിവാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. പിന്നെ കറി ഞാൻ വയ്ക്കാൻ പോകുന്നത് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കൊച്ചുള്ളിയിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് ഒരു ബ്രൗൺ കളറിലാവുന്ന വരെ ഒന്ന് വറുക്കുക. അതിലേക്ക് തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ തേങ്ങയിൽ കുറച്ച് മല്ലിയും മുളകും വറുത്താണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. മല്ലിയും മുളകും ഇന്ന് ഞാൻ വറുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറിയ ചൂടാക്കി അതിന് ആ പച്ചമണം ഒന്ന് മാറുന്ന രീതിയിലൊന്ന് മാറ്റിയിട്ട് കുറച്ച് ഒരു നാലോ അഞ്ചോ കൊച്ചുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഈ നമ്മൾ ഈ ഉള്ളി ഇതൊക്കെ ഇട്ട് വഴറ്റിയതിനകത്തേക്ക് ഈ മസാല ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അത് മസാല എപ്പോഴും ആ കറി നമ്മളത് കുക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് തിള വന്ന ശേഷം മാത്രമേ നിങ്ങൾ മീനിടാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ, അല്ലെങ്കിൽ പച്ചമണം ആ മിക്സിൻ്റെ മണം ഒന്ന് മാറുന്നതിന് മുന്നേ നിങ്ങൾ ഫിഷും കൂടെ വാരിയിടുമ്പോൾ അതിനകത്ത് അത്ര ഒരു ടേസ്റ്റൊന്നും കൊടുക്കത്തില്ല. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കുക. നന്നായിട്ടൊരു തിള വന്ന ശേഷം മാത്രം മീൻ അതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് പിന്നെ സ്പൂണിട്ട് അധികം ഇളക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ എനിക്ക് ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അത് മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡിൽ എന്തെങ്കിലും ഒന്ന് ക്ലോത്ത് എടുത്ത് നന്നായിട്ടൊന്ന് ഈ പാത്രം ഒന്ന് ഇങ്ങനെ ഷേക്ക് ചെയ്തൊന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതിയാവും. എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇതാണ് ഫിഷ് കറിയുടെ റെസിപ്പി. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്. പിന്നെ എനിക്കിവിടെ നമ്മുടെ നാട്ടിൽ മണക്കണ ഒരു തരം മുളകുണ്ട്, ഉണ്ട മുളകെന്നോ ഒക്കെ പറയും. അത് എനിക്കിവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പച്ചമുളക് മാത്രം. പക്ഷേ ആ മുളകൊക്കെ ആഡ് ചെയ്ത് ഇത് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഉടങ്കല്ലി എന്നൊക്കെയാണ് നാട്ടിൽ പറയണത്. ഇനിയിപ്പം നിങ്ങൾ നാട്ടിലെന്താ പറയണതെന്നൊന്നും എനിക്കറിയില്ല. ഒരു ഉണ്ട മുളകാണ്, പക്ഷേ അത് മുറിച്ചിടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മണവും ഫ്ലേവറുമാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ മുളക്. അതിൻ്റെ പേര് നിങ്ങളുടെയൊക്കെ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് എന്നോട് പറയണം. പിന്നെ കളിയാക്കരുത്, എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലാണ് ഞാൻ പറയണത്. എനിക്ക് ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങൾക്കും വ്യത്യാസമായിട്ടാണല്ലോ നമ്മൾ പറയാറുള്ളത്. അതിൻ്റേതായ ചില ചില വ്യത്യാസങ്ങളൊക്കെ നമ്മൾക്കിടയിലൊക്കെ ഉണ്ടാവും. അപ്പം ആ ഫിഷ് കറിക്ക് ഞാൻ അതാണ് എനിക്കിഷ്ടം അതായിരുന്നു. പക്ഷെ അതില്ല, അതുകൊണ്ട് തന്നെ ആഡ് ചെയ്യാൻ പറ്റിയില്ല. സാധാരണ പച്ചമുളകാണ് ആഡ് ചെയ്തത്. പിന്നെ കുറച്ച് മീൻ ഇവിടെ എന്തെന്നാലും ഇങ്ങനെയൊക്കെയുള്ള മീനുകൾ കിട്ടുമ്പോൾ വറുക്കണം. മോനും മോക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടം അതാണ്. അതുകൊണ്ട് കുറച്ച് മീനെടുത്ത് വറുക്കാനും എടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
നിസ്സാരമായിട്ടുള്ള റെസിപ്പിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ഇതിനൊക്കെ മസാല ഇടുമ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ട് ഇടാൻ ശ്രമിക്കണം. കാരണം ഇതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് മസാല പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അത് അല്പം തിക്കായിട്ട് ഗ്രേവി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടത് അതിനകത്തേക്ക് ആ ഗ്രേവി നന്നായിട്ട് കയറി നല്ലൊരു ടേസ്റ്റ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഏത് ഫ്രൈ ആയിരുന്നാലും ചെയ്യുമ്പോൾ കുറച്ച് കരിവേപ്പില മേലിലിടുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ കമൻറ്റ്സ് വായിക്കാൻ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.